എടാ, നെയ്മർ എന്ന് വെച്ചാൽ 10 സെൽഫ് ഗോൾ സ്വന്തം പോസ്റ്റിൽ അടിച്ച ആളായ ആളല്ല. നെയ്മർ അടിച്ച 10 ഗോളും എതിരാളിയുടെ പോസ്റ്റിലാണ്.
അണ്ണാ, അവര് ബാഹുബലി ഇറക്കി കളിച്ച്.
ബാഹുബലി അല്ലടാ, KGF പടവും കാണൂല, അവൻ നാണം കെടുത്താനായിട്ട് വന്നേക്കാണ്.
പിന്നെ
മര്യാദക്ക് ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ നിർത്തി മാറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ ഈ ബോർഡ് ഇവിടെ കാണില്ല.
എടാ നീ നോക്കിക്കോ, നാളെ രാവിലെ ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ കാണൂലടാ.
വഴക്കുണ്ടാക്കല്ലേ?
എന്താ ഇത് പഞ്ചായത്തി ഇവിടെ ചോദിക്കാനും പറയാനും മെമ്പർ ഉണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത നീക്ക് എന്തോന്നാ ഇത് വഴക്കിടുന്നത്?
എന്ത്
നാണല്ലേ നിനക്കൊക്കെ പിള്ളേരെ പോലെ കിടന്ന് വഴക്കിടുന്നത്?
അവൻ ഞങ്ങളെ ഫ്ലെക്സ് ഇവിടുന്ന് എടുത്ത് മാറ്റുമെന്ന് അത് പറയാൻ ഇവനാരാണ്?
അല്ല ഇത് നോക്കിയേ.
പറഞ്ഞ പോലെ ശരിയാണ്. ഇതെന്താ ഇത്?
ഇതിപ്പോ
അർജന്റീനയുടെ ബനിയനും ബ്രസീലിന്റെ പാന്റുമോ?
അതെന്താന്നറിയാ, നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ വോട്ട് ചെയ്തിട്ടല്ലേ ഞാൻ ജയിച്ചത്, ഞാൻ മെമ്പറായത്. അപ്പൊ നിങ്ങൾ രണ്ടു കൂട്ടരെ എനിക്ക് തൃപ്തിപ്പെടുത്തണ്ടേ?
പെടുത്തിന്ന് പറഞ്ഞാൽ മതി, തൃപ്തിയുടെ കാര്യം വിട്ടേരെ കേട്ടോ.
മെമ്പറെ, അതെന്നാ വർത്താനേ പറയുന്നത്?
ആ
ഇവര് ബ്രസീലുകാർ, ഈ അർജന്റീനക്കാർ മാത്രമല്ല, ഞങ്ങൾ പോർച്ചുഗലുകാരും മെമ്പർ കോട്ട് ചെയ്തതാ.
എടാ കുഞ്ഞാപ്പി, നീ ഇങ്ങനെ കിടന്ന് ചൂടാവാടാ, എന്റെ കാലയിലോട്ടൊന്ന് നോക്കടാ. ആ പോർച്ചുഗലിന്റെ ഷൂ അല്ലേ ഇത്?
ഞങ്ങളുണ്ട്.
ഇതാണ്. പിന്നെ വേറൊരു കാര്യം,
ഒറ്റക്കേ ഉള്ളതിലും അവൻ കിടന്ന് കുന്തളിക്കുന്ന കണ്ടില്ലേ?
ആ
എന്ത്?
ഒരു പ്രകൃതി സ്നേഹി രാവിലെ എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ് അയാൾ കേസ് കൊടുത്തിരിക്കുകയാണ്, ഈ രണ്ട് ഫ്ലെക്സ് ഇവിടുന്ന് എടുത്ത് മാറ്റണമെന്ന്,
എന്തിന്?
എന്തിന്
മീനുകളുടെ ഒഴുക്കുകൾ തടസ്സപ്പെടുത്തുന്നു.
മീനുകളുടെ ഒഴുക്കോ?
ആ
ഒരൊറ്റ വീഴ്ച തരും. അവന്റെ നെഞ്ചത്താണോ ഫ്ലെക്സ് ഇരിക്കുന്നത്? ഞങ്ങളുടെ നെയ്മറിന്റെ ഫ്ലെക്സ് ഇരിക്കുന്നത്? ഞങ്ങളടുത്ത് മാറ്റത്തില്ല.
അവനോട് പള്ളി പോയി പറയാൻ പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞതല്ല,
ആഹാ, അത് കൊള്ളാം,
ഈ ഫ്ലെക്സ് ഞങ്ങൾ ചത്താലും പറ്റില്ല.
അല്ലിപ്പ ഞാൻ പറഞ്ഞതല്ല, അയാള് വീട്ടിൽ വന്ന് പറഞ്ഞത് അയാൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളും മാറ്റില്ല. പിന്നെ അയാളെ കൊണ്ട് കേസ് കൊടുക്കട്ടെ, നമുക്ക് കാണാമല്ലോ.
ആ അതെ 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 അതെ.
ആ എന്താന്ന് വെച്ചാ നിങ്ങൾ തീരുമാനിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാട്ടിലെ ഫുട്ബോൾ പ്രേമികളെ ഫുട്ബോൾ കോച്ചിങ്ങിന് നൽകുന്നതിന് വേണ്ടി ഞങ്ങളൊരു കോച്ചിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആണോ?
അത് കൊള്ളാം.
പ്രിയപ്പെട്ട കോച്ച്, ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികളെല്ലാം ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി, അത് പുതിയ തലമുറയും നമ്മളെയൊക്കെ തന്നെയും ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വരുന്നത്.
ആ ഹാ ഓ ശരി.
പിന്നെ വേറെ പ്രശ്നമുണ്ട്, കോച്ചിന് നിങ്ങളാരെയും പരിചയമില്ലട്ടാ.
ഓ ഓഹോ, അതുകൊണ്ടെന്താ നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് വല്ലതും അറിയാവോ?
ആ അതുകൊണ്ടെന്താണല്ലോ അതും അറിയില്ല.
ആ അപ്പൊ ഓക്കെ,
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. കൊച്ചിനെ വിളി, കൊച്ചിനെ വിളി, കൊച്ചിനെ വിളി.
നമ്മളെ ഫുട്ബോളിന്റെ ലഹരിയിൽ ആറാടിക്കാൻ.
ലഹരിയോ? ഫുട്ബോളിന്റെ മറവിൽ ഇവിടെ ലഹരി വിൽക്കുന്നോ? അത് അന്നേരം എനിക്കറിയാം നീയൊക്കെ മയക്കുമരുന്ന് ഇവിടെ വിൽക്കുമെന്ന് എനിക്കറിയാം. എന്റെ പഞ്ചായത്തിൽ അത് നടക്കത്തില്ല.
എന്താ പറയുന്നത്? ഫുട്ബോൾ ലഹരി എന്ന് പറഞ്ഞാൽ അതൊരു ഒഴുക്കിന് വേണ്ടി അയാൾ പറഞ്ഞതേ ഉള്ളൂ.
ലഹരിന്ന്
ആ
ഓ ഒഴുക്കായിരുന്നോ?
ആഹാ, ആ
ആ എന്നാ പിന്നെ പറ.